Mandakini N Oza എന്ന ഗുജറാത്തി പെൺകുട്ടി മന്ദാകിനി നാരായണൻ ആയതും കേരള ചരിത്രത്തിലെ വിപ്ലവകരമായ ഒരു ഏടിൻ്റെ മറക്കാനാവാത്ത ഭാഗമായതും അവർ ജീവിച്ച കാലഘട്ടത്തിൻ്റെ കൂടി പ്രത്യേകതയാണ്. കേരളത്തിലെ നക്സൽബാരി പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനായ സഖാവ് കുന്നിക്കൽ നാരായണന്റെ ജീവിത പങ്കാളിയായി ജീവിച്ചിടത്തോളം കാലം അവർ എന്തെല്ലാം പരീക്ഷണങ്ങളിലൂടെയാണ് കടന്നുപോയത് എന്ന് ഏറെക്കുറെ ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. എന്നിരിക്കലും പറയപ്പെടാത്ത കഥകൾക്ക് പിന്നിലെ വേദനകൾ വിവരണാതീതമാണ്. മന്ദാകിനി എന്ന എൻ്റെ പ്രിയപ്പെട്ട മായുടെ മകളായി ജനിച്ചു ജീവിക്കാനുള്ള നറുക്ക് വീണത് എനിക്കാണ് എന്നത് ഒരു മഹാഭാഗ്യമാണ്. എൻ്റെ അഭിമാനമാണ് എൻ്റെ മാ. പരലോകത്തെക്കുറിച്ച് മിഥ്യാധാരണകൾ ഒന്നുമില്ലെങ്കിലും മാ ആകാശത്തിരുന്ന് എന്നെ വീക്ഷിക്കുന്നുണ്ട് എന്ന് കരുതാനാണ് എനിക്കിഷ്ടം. മാ മരിച്ചിട്ട് മൂന്ന് വർഷം തികയുന്നു. എത്ര പെട്ടെന്നാണ് വർഷങ്ങൾ കടന്നുപോയത്. മായില്ലാത്ത മൂന്ന് വർഷങ്ങൾ. തിരിഞ്ഞു നോക്കുമ്പോൾ വല്ലാത്ത ഒരു ശൂന്യത അനുഭവപ്പെടാറുണ്ട്. എങ്കിലും മാ പകർന്നു നൽകിയ ധൈര്യവും കരുത്തും എപ്പോഴും എൻ്റെ കൂടെയുള്ളതുകൊണ്ട് ആ ശൂന്യതയെയും മറികടക്കാൻ എനിക്ക് കഴിയുന്നു. എൻ്റെ ജീവിതത്തിലെ വലിയൊരു പരീക്ഷണഘട്ടം എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട തടവുകാലമാണ്. പുൽപ്പള്ളി കലാപത്തിൻ്റെ ഫലമായി ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിഞ്ഞ എനിക്ക് മായുടെ കത്തുകളായിരുന്നു ഏക ആശ്വാസം. ഉദ്യോഗസ്ഥരുടെ സെൻസറിങ്ങിലൂടെ എത്തിയിരുന്ന കത്തുകളിലൂടെ ജയിൽവാസത്തിന്റെ സംഘർഷം നിറഞ്ഞ ദിവസങ്ങളെ ധൈര്യസമേതം നേരിടാൻ മാ ഉത്തേജനം തന്നു. ആ കത്തുകൾ ഞാൻ ലോകത്തിന് സമർപ്പിക്കുകയാണ്. ഞാൻ ചിലപ്പോഴൊക്കെ ആലോചിക്കാറുണ്ട്, മാ എനിക്ക് ആരായിരുന്നു എന്ന്. സഖാവ്, വഴികാട്ടി, ചിലപ്പോൾ അടുത്ത സുഹൃത്ത്, ചില നേരം സ്നേഹം മാത്രം നിർലോഭം വിളമ്പിത്തന്ന അമ്മ. പലപ്പോഴും ഞങ്ങൾ തമ്മിൽ വഴക്കിട്ടിട്ടുണ്ട്. എൻ്റെ ചില രീതികളൊന്നും മായ്ക്ക് പിടിക്കാറില്ല. എൻ്റെ ഫെമിനിസ്റ്റ് കാലത്താണ് ഞങ്ങൾ തമ്മിൽ പോരടിച്ചിട്ടുള്ളത്. എൻ്റെ വിവാഹവും മായ്ക്കൊരു പ്രശ്നമായിരുന്നു. എങ്കിലും എല്ലാത്തിനും ഒടുവിൽ ഒന്നുകിൽ ഞാൻ വിട്ടുവീഴ്ച ചെയ്യും, അല്ലെങ്കിൽ മാ അതിന് തയ്യാറാകും. ഒരു കാര്യത്തിൽ ഞങ്ങൾ അന്യോന്യം പറഞ്ഞില്ലെങ്കിലും ഒരു ധാരണയുണ്ടായിരുന്നു. ഞാൻ എന്താണ് ചെയ്യുന്നത്, എവിടെയെല്ലാം പോകുന്നു, ആരെയെല്ലാം കാണുന്നു, ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളോട് സമൂഹം എങ്ങനെയെല്ലാം പ്രതികരിക്കുന്നു, ഇത്തരം കാര്യങ്ങളിൽ ഞങ്ങൾ തമ്മിൽ ഒരു രഹസ്യവും ഉണ്ടായിരുന്നില്ല. എൻ്റെ മകൾ തെറ്റായ കാര്യമൊന്നും ചെയ്യില്ല എന്നൊരു വിശ്വാസം മായ്ക്കുണ്ടായിരുന്നു. ഈ ബന്ധത്തിന്റെ സുതാര്യത പരസ്പരം പങ്കുവയ്ക്കൽ അത് എനിക്ക് വളരെയേറെ ഊർജം പകർന്നു നൽകിയിട്ടുണ്ട്. വീട്ടിൽ എൻ്റെ മാ ഉണ്ട്, സമയത്തിന് വീട്ടിലെത്തണം, നേരത്തെ വീട്ടിലെത്തണം എന്ന ചിന്ത എനിക്ക് എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്നും പല കാര്യങ്ങൾക്കായി മാറി നിൽക്കുമ്പോൾ ഗൃഹാതുരത്വം എന്നെ വല്ലാതെ പിടികൂടാറുണ്ടായിരുന്നു. മായുടെ അടുത്തേക്ക്, മായുടെ സ്നേഹ സാമീപ്യത്തിലേക്ക് എത്രയും വേഗം എത്തിച്ചേരാനുള്ള വ്യഗ്രത.
മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ജയിൽ ജീവിതകാലത്ത് സ്വയം കടുത്ത ശാരീരിക അസ്വാസ്ഥ്യങ്ങളിലൂടെ കടന്നുപോകുമ്പോഴും ക്രോണിക് ബ്രോങ്കൈറ്റിസ് രോഗിയായിരുന്നു മാ. കുടുംബാംഗങ്ങളിൽ നിന്നും ചുറ്റുമുള്ളവരിൽ നിന്നും ഒറ്റപ്പെടലും അവഹേളനങ്ങളും നേരിടുമ്പോഴും എനിക്ക് മാനസികമായി ശക്തി പകരാൻ മാ ശ്രമിച്ചു. മായുടെ കുടുംബത്തിൽ മാ ഒരു റിബലായിരുന്നു. ഒരു യാഥാസ്ഥിതിക ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന് ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ക്ലർക്കുമാരിൽ ഒരാളുടെ മകളായി ജീവിച്ചുവെങ്കിലും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീജ്വാലകൾ മായെയും തീവ്രമായ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് നയിച്ചു. കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു ചെന്ന മാ ആവേശപൂർവ്വം അവയിലൊക്കെ പ്രവർത്തിച്ചു. ബാ എന്ന് എല്ലാവരും വിളിച്ചിരുന്ന മായുടെ അമ്മയും വളരെ കരുത്തുള്ള വ്യക്തിത്വമായിരുന്നു. ബായെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ആശാപൂർണ ദേവിയുടെ കഥാപാത്രങ്ങളെയാണ് ഓർമ്മ വരിക. മായ്ക്ക് രണ്ട് ജ്യേഷ്ഠന്മാരുണ്ടായിരുന്നു. അതിലൊരാൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, എൻ്റെ ദിലീപ് മാമ. ബായുടെ മേധാവിത്വ സ്വഭാവം കൊണ്ടാണോ എന്നറിയില്ല, രണ്ട് മാമന്മാരും വിവാഹം കഴിച്ചില്ല. മൂത്ത മാമൻ, എൻ്റെ ഡോളർ മാമൻ, സജീവമായി പൊതുപ്രവർത്തനങ്ങളിൽ ഇടപെടുകയും ജീവിതത്തെ വളരെ ലാഘവത്തോടെ കൈകാര്യം ചെയ്യുകയും ചെയ്തു. ദിലീപ് മാമനാണെങ്കിൽ ഒരു അന്തർമുഖനും. മായെ പോലുള്ളൊരു റിബലിനെ അവരെല്ലാവരും സ്നേഹിച്ചു. ജീവിതത്തിന്റെ ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും അവർ ഒപ്പം നിന്നു. നക്സൽബാരി പ്രസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങി സായുധ വിപ്ലവത്തിന്റെ പാതയിലൂടെ ഞങ്ങളുടെ കുടുംബം കടന്നുപോയപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്ന് വിവേചിക്കുന്നതിന് അവർ മെനക്കെട്ടില്ല. സാമ്പത്തികമായും അല്ലാതെയും അവർ ഞങ്ങളെ സഹായിച്ചു. അന്വേഷണവുമായി പോലീസ് ബായുടെ അടുത്തും എത്തിയിരുന്നു. അതൊന്നും അവർക്ക് അത്ര പ്രശ്നമായില്ല. തൻ്റേതായ നിലപാടുകൾ എടുക്കുമ്പോഴും സ്നേഹവും ഊഷ്മളതയും കൈവിടാതെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയ അമ്മ സ്വയം വേദനിക്കുമ്പോഴും മറ്റുള്ളവർക്ക് താങ്ങും തണലുമായി. വ്യക്തിബന്ധങ്ങളിലെ സുതാര്യത നിലനിർത്താൻ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ജനാധിപത്യ ബോധത്തോടെ കാര്യങ്ങൾ കാണാൻ ശ്രമിച്ച മായുടെ നഷ്ടം ഓരോ ദിവസവും എനിക്ക് അനുഭവപ്പെടുന്നു. വാർദ്ധക്യത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ ശിഷ്ടകാല ജീവിതത്തിൽ മായുടെ അദൃശ്യ സാന്നിധ്യം എന്നും മുന്നോട്ടു പോകാനും പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം തരണം ചെയ്യാനും ഒരു ദീപനാളമായി തുടരും. എൻ്റെ പ്രിയപ്പെട്ട അജീബേട്ട, ഞാൻ ഇരുപത്തിരണ്ട് പതിനൊന്ന് എഴുപത്തിരണ്ടിൽ നിനക്കൊരു കത്തയച്ചിരുന്നു. അത് നിന്റെ കയ്യിൽ കിട്ടിക്കാണും എന്ന് കരുതുന്നു. നീ ഇവിടെ നിന്ന് പോയതിൽ പിന്നെ നിന്റെ ഒരു വിവരവുമില്ലല്ലോ. നീ ജീവിച്ചിരിക്കുന്നുണ്ടോ അതോ കൊല്ലപ്പെട്ടോ? പ്രതീക്ഷിച്ചിരുന്നതുപോലെ തന്നെ നമ്മൾ തമ്മിലുള്ള വിനിമയം വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. ഈ സെൻസർ ചെയ്ത കത്തുകൾ പോലും ഭരണവർഗത്തെ സംബന്ധിച്ചിടത്തോളം അപകടകരമായി തോന്നിയേക്കാം. ഇവിടെ എല്ലാവരും നിന്റെ കത്തിനു വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. മാക്കത്തിന് അവരുടെ ഇളയ സഹോദരൻ കുഞ്ഞിയമ്പുവിനെ നഷ്ടപ്പെട്ടു. അവൻ ഒരാഴ്ച ആശുപത്രിയിൽ കിടന്നു. പാവം സ്ത്രീ. ഞങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു. കഴിഞ്ഞ ശനിയാഴ്ച മുതൽ റേഡിയോ പ്രവർത്തനക്ഷമമാണ്. പക്ഷേ ആ പഴയ പ്രശ്നം പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും അതിലുള്ള താല്പര്യം തന്നെ നശിച്ചിരിക്കുന്നു. നിനക്ക് പത്രങ്ങൾ ലഭിക്കുന്നുണ്ടോ?
ടി വി കെയിൽ നിന്ന് പുസ്തകങ്ങൾ വല്ലതും കിട്ടിയോ? കഴിഞ്ഞയാഴ്ച ഞാൻ കേരള കൗമുദിയിലേക്കും മലയാള മനോരമയിലേക്കും എഴുതിയിരുന്നു. മാതൃഭൂമിയിലെ എൻ വി കൃഷ്ണവാര്യർക്കും ഞാൻ എഴുതിയിരുന്നു. കേരളത്തെക്കുറിച്ചുള്ള കുറച്ച് ചരിത്ര പുസ്തകങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരാൻ ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. നീ നല്ല അവസ്ഥയിലാണെന്ന് പ്രതീക്ഷിക്കട്ടെ. ഇതിനോടകം നീ പുതിയ സുഹൃത്തുക്കളെ സമ്പാദിച്ചിട്ടുണ്ടാകും. നിന്റെ കത്തിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. പുരുഷുവിൻ്റെയോ ദിലീപിൻ്റെയോ കത്ത് നിനക്ക് കിട്ടിയോ? നീ അവർക്ക് എഴുതിയിരുന്നോ? പതിവ് പോലെ ദിലീപിൻ്റെ എം ഒ ലഭിച്ചു. പുരുഷുവിൽ നിന്ന് നിനക്കൊരു സ്വെറ്റർ കിട്ടിയോ? ഊഷ്മളമായ വിപ്ലവാഭിവാദനങ്ങളോടെ മാ. എൻ്റെ പ്രിയപ്പെട്ട അജിബേട്ട, വിപ്ലവത്തോടുള്ള അതിയായ താല്പര്യം നിറഞ്ഞ നിന്റെ ആദ്യ കത്ത് ലഭിച്ചപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും വലിയ സന്തോഷമായി. ചെറുതും കാര്യമാത്ര പ്രസക്തവും കഴമ്പുള്ളതുമായ ഒരു പുതുവത്സര സന്ദേശം ലഭിച്ച ഞങ്ങൾ തീർച്ചയായും ഭാഗ്യമുള്ളവരാണ്. സമീപ പരിപാടികൾ വ്യക്തമായ മാറ്റത്തെ സൂചിപ്പിക്കുന്നു. അതായത് ജനങ്ങളുടെ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലാണ് ഊന്നൽ നൽകിയിരിക്കുന്നത്. ചെയർമാൻ മാവോയുടെ വിപ്ലവപാത പിന്തുടർന്ന് സോഷ്യലിസ്റ്റ് നിർമ്മാണ പ്രക്രിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ പദ്ധതി പ്രകാരം തൃപ്തികരമായി, ഒരുപക്ഷെ പ്രതീക്ഷിച്ചതിനേക്കാൾ തൃപ്തികരമായി മുന്നോട്ടു പോകുന്നു. എണ്ണ, ഇരുമ്പ്, ഉരുക്ക്, തുണി, ഗതാഗതം, വാർത്താവിനിമയം തുടങ്ങി വ്യവസായ മേഖലകളിലും ഭക്ഷ്യനാണ്യവിളകളുടേതടക്കമുള്ള കാർഷിക മേഖലകളിലും വെള്ളപ്പൊക്കം, വരൾച്ച തുടങ്ങിയ ദുരിതങ്ങളുണ്ടായിട്ട് പോലും ഈ മുന്നേറ്റം കാണാൻ കഴിയും. ഒരു വശത്ത് സോഷ്യലിസ്റ്റ് ചൈനയുടെ പ്രകാശമാനമായ ചിത്രം തെളിയുമ്പോൾ മറുവശത്ത് മുതലാളിത്ത ലോകത്തിന്റെ നിരാശാജനകവും ഇരുണ്ടതുമായ ചിത്രമാണ് തെളിയുന്നത്. അതുകൊണ്ടാണ് ഒരു പത്രവും ചുവന്ന സൂര്യന്റെ നാടിനെക്കുറിച്ചുള്ള ഒരു വാർത്തയും നൽകാത്തത്. എൻ ബി സിയിൽ നിന്നും ഞങ്ങൾക്ക് വളരെ ഊഷ്മളമായ ഒരു കത്ത് ലഭിച്ചിരുന്നു. നിനക്ക് തിരഞ്ഞെടുക്കാൻ ഒരു പുസ്തക ലിസ്റ്റ് അയച്ചു തന്നിരുന്നു എന്ന് അദ്ദേഹം ഞങ്ങളെ അറിയിച്ചിരുന്നു. ഞങ്ങൾ അദ്ദേഹത്തിന് മറുപടിയും അയച്ചിരുന്നു. വരിസംഖ്യയുടെ കാര്യത്തിൽ വേണ്ട നീക്കുപോക്കുകൾ നടത്തിത്തരുന്നതിന് വേണ്ടി ഞങ്ങൾ ഫ്രോണ്ടേറിനും എഴുതിയിരുന്നു. ഈയിടെയായി ദിലീപിന്റെ കത്തുകൾ നന്നാകുന്നുണ്ട്. ബായും മാഷിബയും അങ്ങോട്ട് ചെല്ലാൻ ഞങ്ങളെ ക്ഷണിച്ചിരുന്നു. തൽക്കാലം വരാൻ ഉദ്ദേശമില്ലെന്നവരെ എഴുതി അറിയിച്ചിട്ടുണ്ട്. നിന്റെ സന്ദേശം അഡ്വക്കേറ്റ് ഭാസ്കരൻ നായർക്ക് ഞങ്ങൾ കൈമാറിയിട്ടുണ്ട്. എ സിംഗിൾ സ്പാർക്കാണ് ഞങ്ങൾ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. നിനക്കുള്ള പുസ്തക പാഴ്സൽ ആറാം തീയതി തന്നെ അയച്ചിട്ടുണ്ട്. മീൻ വെട്ടുന്നതിൽ റീത്തയാണ് ഇന്നെന്റെ ഗുരുനാഥ. അവൾ നളിനിയെ അടുക്കള ജോലികളിൽ സഹായിക്കുന്നു. ഇവിടെ ജീവിതം പതിവ് പോലെ പോകുന്നു. നിന്നെ തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് മെച്ചപ്പെട്ട സൗകര്യങ്ങൾക്ക് വേണ്ടിയാണെന്നൊരു ശ്രുതി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഈ സമയത്തിനകം നിന്റെ പേഴ്സണൽ നോട്ട്ബുക്ക്, പേന മുതലായ സാമഗ്രികൾ നിനക്ക് കൈവശം വെക്കാനുള്ള അനുമതി ലഭിച്ചിരിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇന്നലെ ഏടത്തിയും ശേഖരേട്ടനും ഇവിടെ വന്നിരുന്നു. ഒരാഴ്ച അവിടെ ചെലവഴിക്കാൻ അവർ ഞങ്ങളെ ക്ഷണിച്ചു. ഞങ്ങൾ ആ ക്ഷണം രാഷ്ട്രീയമായി നിരസിച്ചു. മൂത്തേച്ചി, ബാലു, ബേബി, ബാവ, ചിരുത എല്ലാവരും നന്നായിരിക്കുന്നു. ഞങ്ങൾ പാചകത്തിൽ ചില പരീക്ഷണങ്ങളും നടത്തുന്നുണ്ട്. ചിലപ്പോൾ കറികൾ തകർപ്പൻ സ്വാദുള്ളവയാകുമെങ്കിലും മറ്റു ചിലപ്പോൾ വമ്പൻ പരാജയമാകാറുണ്ട്. ഞങ്ങൾ തനിയെ തുണി കഴുകാൻ ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഇപ്പോഴും തങ്കേടത്തി തന്നെ തുണ.
പരിസരത്തുള്ള സുഹൃത്തുക്കളൊക്കെ നല്ലവരാണ്. ചുറ്റുവട്ടത്തുള്ളവരെക്കുറിച്ച് ഞാൻ വിശദമായി പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ നിർത്തുന്നതായിരിക്കും നല്ലത്, അല്ലേ? ഞാൻ അടുത്തിടെ വായിച്ച ചെറുകഥകൾ നിന്നെ പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് നടക്കുമോ എന്ന് നോക്കാം. ഊഷ്മളമായ വിപ്ലവാഭിവാദനങ്ങളോടെ സ്നേഹപൂർവം മാ. എൻ്റെ പ്രിയപ്പെട്ട അജീബേട്ട, ജനുവരി ഒന്നാം തീയതിയിലെ നിന്റെ കത്ത് കിട്ടിയ ശേഷം ഞങ്ങൾ രണ്ട് കത്തുകൾ നിനക്ക് എഴുതിയിരുന്നു. അച്ഛൻ്റെ കത്തിൻ്റെ തീയതി അഞ്ച് ഒന്ന് എഴുപത്തി മൂന്ന്, എൻ്റെ കത്തിൻ്റെ തീയതി എട്ട് ഒന്ന് എഴുപത്തി മൂന്ന്. നിനക്കവ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ അവ ആരെങ്കിലും പോക്കറ്റിലാക്കിയിരിക്കാം. അതാരെന്ന് നിനക്ക് അറിയാമായിരിക്കുമല്ലോ. സാരമില്ല. എത്ര നാൾ അവർക്കിത് തുടരാനാകും? ഞങ്ങൾ നിന്റെ കത്തും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇതുവരെ അതും കിട്ടിയില്ല. കഴിഞ്ഞയാഴ്ച മണിയേടത്തിയും സി എച്ചും ജി കെയും ഇവിടെ വന്നിരുന്നു. കുറച്ച് മണിക്കൂറുകൾ ഞങ്ങളോടൊത്ത് അവർ ചിലവഴിച്ചു. അല്പം മെലിഞ്ഞിട്ടുണ്ടെങ്കിലും മണിയേടത്തി സന്തോഷവതിയായി കാണപ്പെട്ടു. കിട്ടേട്ടന്റെ ജയിൽവാസത്തെ മാനസികമായി നേരിടാൻ അവർ തയ്യാറായിരിക്കുന്നു. വസന്തയും മറ്റു കുട്ടികളും നന്നായിരിക്കുന്നു. ഞങ്ങൾ അഡ്വക്കേറ്റ് ഭാസ്കരൻ നായരെ കണ്ടപ്പോൾ നിന്റെ കത്ത് കാണിച്ചിരുന്നു. അത് വായിക്കാനായതിൽ അദ്ദേഹത്തിന് അതിയായ സന്തോഷമായി. മറുപടി എഴുതുന്നതിനെക്കുറിച്ച് നീ വേവലാതിപ്പെടേണ്ട എന്ന് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു. പക്ഷേ നിന്റെ കത്ത് അദ്ദേഹത്തിന് പിന്നീട് കിട്ടിയെന്ന് ഞങ്ങൾ അറിഞ്ഞു. ഞങ്ങളുടെ ദിനചര്യകൾ ഏതാണ്ട് ക്രമപ്പെട്ടു വരുന്നു. എന്നാലും അതൊരു പൂർണ്ണമായ ചിട്ടയിലെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വായന നടക്കുന്നേയില്ല എന്ന് പറയാം. എന്നാലും ദിനപത്രങ്ങളൊക്കെ ഒന്ന് നോക്കാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങൾക്കിപ്പോൾ അര ഡസൻ പത്രങ്ങൾ ലഭിക്കുന്നുണ്ട്. ഈ ആഴ്ചയോടെ ഈ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷ നേടാനാകുമെന്ന് കരുതുന്നു. ഞങ്ങൾ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നും വൈകുന്നേരം ഞങ്ങൾ നടക്കാനിറങ്ങും. അഥവാ ഇറങ്ങിയില്ലെങ്കിൽ ഞങ്ങളുടെ ബോഡി ഗാർഡുകൾ പരിഭ്രാന്തരാവുകയും ഞങ്ങളുടെ കാര്യം അന്വേഷിക്കാൻ ആരെയെങ്കിലും അയക്കുകയും ചെയ്യും. ഞങ്ങൾ നന്നായി പരിപാലിക്കപ്പെടുന്നു. നമ്മുടെ വീടിനു ചുറ്റും ചെറിയ ബങ്കുകളുണ്ട്. അവർ അവരുടെ ജോലി ചെയ്യട്ടെ, നമ്മൾ നമ്മുടേതുമായി മുന്നോട്ടു പോകും. സയറിലെ പ്രസിഡന്റ് മൊബൂട്ടുവിന് പി ആർ സിയിൽ ഊഷ്മളമായൊരു സ്വാഗതം നൽകിയിരുന്നു. ചെയർമാൻ മാവോ അദ്ദേഹത്തെ കണ്ടിരുന്നു. മൂന്നാം ലോക രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങൾ, രണ്ട് സൂപ്പർ പവറുകളുടെ ആധിപത്യത്തിനെതിരെയുള്ള പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇ ഇ സിയും അവരെ എതിർത്ത് നിശ്ചയദാർഢ്യമുള്ള പോരാട്ടം തുടരുന്നു. പാരീസ് സംഭാഷണങ്ങൾ പരാജയപ്പെടുകയാണെങ്കിൽ വിയറ്റ്നാമിന് മേൽ ആണവയുദ്ധം അഴിച്ചുവിടുമെന്ന് നിക്സൺ ഭീഷണി മുഴക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ രാജ്യത്ത് വമ്പൻ വിലക്കയറ്റത്തെയും തൊഴിലില്ലായ്മയെയും ഒക്കെ എതിർത്ത് വിവിധ ഭാഗങ്ങളിലുള്ള തൊഴിലാളികളുടെ സമരപ്രക്ഷോഭങ്ങളുടെ തിരകൾ ഉയരുന്നുണ്ട്. ഈ സാഹചര്യങ്ങളുടെ വെളിച്ചത്തിൽ വ്യക്തമായ ഒരു നിർദ്ദേശമുണ്ട്. തുരങ്കങ്ങൾ കുഴിക്കുക, ധാന്യങ്ങൾ ശേഖരിക്കുക, ഒരു തരത്തിലുള്ള ആധിപത്യത്തെയും ആശ്രയിക്കാതിരിക്കുക. അജി, സംഗീത പരിപാടികൾ ഉഗ്രനാകുന്നുണ്ട്. ഞങ്ങൾ അവയ്ക്ക് കാതോർക്കുമ്പോഴൊക്കെ നിന്നെയും മറ്റെല്ലാ സഖാക്കളെയും ഓർക്കും. ഈദ് പ്രമാണിച്ചുള്ള തയ്യൽ ജോലികളുടെ തിരക്കു കാരണം ശ്രീനി ഇതുവരെ വന്നിട്ടില്ല. നളിനിയേട്ടത്തിയും കുട്ടികളും സുഖമായിരിക്കുന്നു. ഗീതയുടെ ഇളയ കുട്ടി കുസൃതിയാകുന്നുണ്ട്. ദിലീപിന്റെ കത്തൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. ഇടയ്ക്ക് എ കെ ജി അവിടം സന്ദർശിച്ചിരുന്നു എന്ന് കുറച്ചുനാൾ മുൻപ് ദേശാഭിമാനിയിൽ ഞങ്ങൾ വായിച്ചിരുന്നു.
നീ അവിടെയുള്ളത് കാരണം അദ്ദേഹം സ്വയം ശപിച്ചിരിക്കണം. കണ്ണൂരിൽ വെച്ച് നൽകിയ സ്വീകരണം അദ്ദേഹം ഒരുപക്ഷെ ഓർക്കുന്നുണ്ടാകും. നിന്റെ കാര്യങ്ങൾ എങ്ങനെ? ഞങ്ങൾ രജിസ്റ്ററായി അയച്ച പുസ്തകങ്ങൾ നിനക്ക് ലഭിച്ചോ? ആരോഗ്യം എങ്ങനെ? ഇതിനോടകം നീ ജയിലിൽ പുതിയ പരിചയക്കാരെ നേടിയെടുത്തിട്ടുണ്ടാകുമല്ലോ. മുത്തച്ഛിയും മറ്റുള്ളവരും സുഖമായിരിക്കുന്നു. കണ്ണൂരിൽ നിന്ന് പുതിയ വാർത്തകളൊന്നുമില്ല. എല്ലാം ഭംഗിയായി പോകുന്നു. കൂടുതൽ വിശേഷങ്ങൾ അടുത്ത കത്തിൽ. ഞങ്ങളുടെ ഊഷ്മളമായ വിപ്ലവാഭിവാദനങ്ങളോടെ മാ. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ സോളമൻ ജയിലറെയും മറ്റു രണ്ട് വാർഡന്മാരെയും കണ്ടിരുന്നു. അവർ വളരെ സ്നേഹമായിട്ടാണ് പെരുമാറിയത്. എൻ്റെ പ്രിയപ്പെട്ട അജീബേട്ട, ജനുവരി ഇരുപത്തിരണ്ടാം തീയതിയിലെ നിന്റെ കത്ത് ഞങ്ങൾക്ക് മുപ്പതാം തീയതി കിട്ടി. ഇപ്പോഴത്തെ ഭരണാധികാരികൾ നിന്റെ കത്തുകൾ നീണ്ടകാലം കയ്യിൽ വെക്കുന്നത് ആ കത്തുകൾ നാഷണൽ ആർക്കൈവ്സിൽ സംരക്ഷിക്കത്തക്ക വിലയുള്ളത് കൊണ്ടായിരിക്കാം. അത് അഭിമാനാർഹം തന്നെ. ഈ ആഴ്ച നിന്റെ പഴയ സുഹൃത്ത് ലൈലയെ ഞങ്ങൾ കണ്ടുമുട്ടി. രണ്ടു വയസ്സുള്ള ഒരു മകളുണ്ട് അവൾക്ക്. ലൈല നിന്നെപ്പറ്റി തിരക്കി. അവൾ നിന്റെ കത്തുകൾ കുറച്ച് വായിച്ചെങ്കിലും ദഹിക്കാൻ പ്രയാസമായതിനാൽ പൂർത്തിയാക്കാനായില്ല. കനകത്തിന്റെ സഹോദരനുമായും ഞങ്ങൾ കുറെ നേരം സംസാരിച്ചിരുന്നു. യൂറോപ്പിൽ നിന്ന് പഠനം കഴിഞ്ഞ് ഈയിടെ തിരിച്ചെത്തിയതേയുള്ളൂ അയാൾ. തങ്കേടത്തെയും നാരായണിയേടത്തെയും കുട്ടികളുമൊക്കെ നീ ഇപ്പോഴും അവരെ ഓർക്കുന്നു എന്നറിഞ്ഞ് സന്തോഷിക്കുന്നു. നിന്നോട് വലിയ കാര്യമാണ് അവർക്ക്. നളിനിയേടത്തിയും പുരുഷവും ഗീതയും റീത്തയും സിമിയും സുട്ടുവും മുട്ടുവും ശാരദേട്ടത്തിയും ഒക്കെ നിന്റെ വിശേഷങ്ങൾ അറിയാൻ വലിയ താല്പര്യം കാട്ടി. ഗീത വീട്ടിൽ പോയതിനു ശേഷം ഒരിക്കൽ എഴുതിയിരുന്നു, മുത്തച്ഛിയും മറ്റുള്ളവരും സുഖമായിരിക്കുന്നു. ആരെ കണ്ടുമുട്ടിയാലും അവർ നിന്നെപ്പറ്റി അന്വേഷിക്കാറുണ്ട്. ഇത് കാണിക്കുന്നത് അസംഖ്യം സുഹൃത്തുക്കൾ നമുക്ക് ചുറ്റുമുണ്ടെന്നാണ്. അവരെല്ലാം നമ്മുടെ കാര്യത്തിൽ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. കിട്ടേട്ടനും സി എച്ചും ജി കെയും മറ്റുള്ളവരും ഇതിനകം അകത്തായി. അവർ നമ്മുടെ കണ്ണൂർ സഖാക്കൾക്ക് ഒപ്പമുണ്ടാകും. അവരുടെ ഒരു വിവരവും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കകം മണിയേട്ടത്തിക്ക് എഴുതണമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. എൻ ബി സിക്കും ദീക്ഷിതിനും മറുപടി അയക്കുകയും വേണം. ജനുവരി മുപ്പതിന് ദിലീപ് എഴുതിയ കത്ത് കിട്ടി. അയാൾക്ക് മറുപടി എഴുതണം. ഇരുപത്തിനാല് പന്ത്രണ്ട് എഴുപത്തിരണ്ടിലെ ടൈംസ് ഞങ്ങൾ വളരെ നേരത്തെ കൊടുത്തുപോയി. അതിനാൽ നീ ആവശ്യപ്പെട്ടിരിക്കുന്ന കട്ടിംഗ് അയച്ചു തരാനാകില്ല. ഗൗരവമുള്ള വായനയ്ക്കും പഠനത്തിനുമായി അല്പം സമയം കണ്ടെത്താൻ ഞങ്ങൾ ബോധപൂർവം ശ്രമിക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ആ പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചേക്കും. ഇന്നത്തെ അവസ്ഥ എന്തെന്നാൽ ശത്രു നമ്മുടെ വിദേശ സുഹൃത്തുക്കളുമായുള്ള ബന്ധത്തിൽ നിന്ന് നമ്മെ പൂർണ്ണമായും വിച്ഛേദിക്കാൻ പദ്ധതിയിടുന്നു എന്നതാണ്. നിർബന്ധിതമായ ഒരു ബ്ലോക്കേഡ് നമുക്ക് ചുറ്റും ഉയർത്താനുള്ള ശ്രമം നിന്റെയും ഞങ്ങളുടെയും നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ പൊളിഞ്ഞു പോകും. നമുക്ക് ആ തടയണ തകർക്കാൻ സാധിക്കും. പക്ഷേ നിലവിൽ നാം സമയം കാത്തിരിക്കുകയാണ്. ഇത് എന്നെ ഒരു പ്രസിദ്ധമായ ചൊല്ല് ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ പൊരുതുക, ഞങ്ങൾ ഞങ്ങളുടെ രീതിയിലും. ജയിക്കുമെന്നുറപ്പുള്ളപ്പോൾ ഞങ്ങൾ പോരാടും, ജയിക്കാനാകാത്തപ്പോൾ പിന്മാറും. വിയറ്റ്നാം പ്രശ്നത്തെക്കുറിച്ചും നാം ഗാഢമായി ചിന്തിക്കുമ്പോൾ പഴയൊരു കഥയുമായി അതിനെ താരതമ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ കഥയുടെ ഏകദേശ രൂപം ഞാൻ ചുരുക്കി പറയാം. അതിങ്ങനെ പോകുന്നു. പർവ്വതങ്ങളെ നീക്കം ചെയ്ത വിഡ്ഢിയായ വൃദ്ധൻ എന്നൊരു പഴയ കഥയുണ്ട്.
പണ്ടുപണ്ട് വടക്കൻ ദിക്കിൽ ജീവിച്ചിരുന്ന ഒരു വയസ്സായ മനുഷ്യനെക്കുറിച്ചാണ് ആ കഥ. വടക്കൻ പർവ്വതത്തിലെ വിഡ്ഢിയായ വൃദ്ധൻ എന്നാണ് അയാൾ അറിയപ്പെട്ടിരുന്നത്. തെക്കൻ ദിക്കിനെ അഭിമുഖീകരിച്ചിരുന്ന അയാളുടെ പടിവാതിലിനപ്പുറം വഴിമുടക്കിക്കൊണ്ട് രണ്ട് വലിയ കൊടിമുടികൾ നിന്നിരുന്നു. ദൃഢനിശ്ചയത്തോടെ കിഴവൻ തന്റെ മക്കളെയും കൂട്ടി കൈക്കോട്ടുകൊണ്ട് പർവ്വതങ്ങൾ കിളച്ചുമാറ്റാൻ തുടങ്ങി. ബുദ്ധിശാലിയായ വൃദ്ധൻ എന്നറിയപ്പെട്ടിരുന്ന ഒരാൾ ഈ പ്രവൃത്തി കണ്ടു. അയാൾ പുച്ഛത്തോടെ പറഞ്ഞു, നിങ്ങൾ കുറച്ചാളുകൾ ഈ പർവ്വതങ്ങൾ കിളച്ചുമാറ്റാൻ ശ്രമിക്കുന്നത് എത്ര അസംബന്ധവും പ്രയോജനരഹിതവുമായ കാര്യമാണ്. വിഡ്ഢിയായ വൃദ്ധൻ അതിന് മറുപടി പറഞ്ഞു, ഞാൻ മരിച്ച ശേഷവും എൻ്റെ മക്കൾ ഈ ജോലി തുടരും. അവർ മരിക്കുമ്പോൾ എൻ്റെ കൊച്ചുമക്കൾ ഇത് തുടരും. അവർക്ക് ശേഷം അവരുടെ മക്കളിലൂടെയും കൊച്ചുമക്കളിലൂടെയും ഈ അധ്വാനത്തിന്റെ പരമ്പര അനന്തമായി തുടർന്നുകൊണ്ടിരിക്കും. പർവ്വതങ്ങൾ ഉയരമുള്ളവ തന്നെ, പക്ഷേ അവയ്ക്ക് ഇനിയും ഉയരാനാകില്ല. ഓരോ ഇഞ്ചും ഞങ്ങൾ കിളയ്ക്കുമ്പോൾ ഓരോ ഇഞ്ചും അവ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് എന്തുകൊണ്ട് ഞങ്ങൾക്ക് പർവ്വതങ്ങളെ നിശ്ശേഷം നീക്കം ചെയ്തുകൂടാ? ബുദ്ധിശാലിയായ വൃദ്ധന്റെ തെറ്റായ വീക്ഷണത്തെ തള്ളിക്കളഞ്ഞ ശേഷം തന്റെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് വിഡ്ഢിയായ വൃദ്ധൻ എല്ലാ ദിവസവും പർവ്വതങ്ങൾ കുഴിച്ചു മാറ്റുന്ന പ്രവൃത്തി തുടർന്നുകൊണ്ടിരുന്നു. ദൈവം കിഴവന്റെ ദൃഢനിശ്ചയത്തിൽ സന്തുഷ്ടനാവുകയും രണ്ട് മാലാഖമാരെ അയച്ച് ആ വലിയ പർവ്വതങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്തു. ഇന്ന് ആ പർവ്വതങ്ങൾ ജനങ്ങൾക്കുമേൽ മൃതഭാരമായി കിടക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും ശാരീരികമായും മാനസികമായും നല്ല അവസ്ഥയിലാണ്. രണ്ട് രണ്ട് എഴുപത്തി മൂന്നിൽ അച്ഛ നിനക്ക് പുസ്തകങ്ങളുടെ ഒരു പാക്കറ്റ് രജിസ്റ്റേർഡായി അയച്ചിരുന്നു. പുസ്തകങ്ങളുടെ ലിസ്റ്റ് താഴെ കൊടുക്കുന്നു. ബ്രോഡ്ഷീസ്റ്റ് ആഗസ്റ്റ്, നവംബർ, ഡിസംബർ ലക്കങ്ങൾ. കൾച്ചറൽ റവല്യൂഷൻ ജോവൻ റോബിൻസൺ പുതിയ പതിപ്പ്. China Today Edgar Snow. Vanguard Australian Communist number അമ്പത്തി മൂന്ന്. എൻ ബി സി അയച്ച സാധനങ്ങൾ ഇതിനോടകം നിന്റെ കയ്യിൽ കിട്ടിയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചുവപ്പൻ അഭിവാദനങ്ങളോടെ സ്നേഹപൂർവം മാ അച്ഛ. പി എസ് കിസിഞ്ചർ വീണ്ടും പീക്കിങ്ങിന് പോകുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സോവിയറ്റുകളും ഇന്ത്യൻ പ്രതിക്രിയാവാദികളും പരിശ്രമത്തിലാണ്. അവർ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മാ. എൻ്റെ പ്രിയപ്പെട്ട മകൾ അജി, നിനക്കെഴുതിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുന്നു. സെപ്റ്റംബർ പതിനെട്ടിനും ഇരുപത്തിനാലിനും ഞാൻ അയച്ച കത്തുകൾ നിനക്ക് കിട്ടിക്കാണും. സെപ്റ്റംബർ മുപ്പതാം തീയതി ദിലീപ് അയച്ച കത്ത് എനിക്ക് കിട്ടി. തിരുവനന്തപുരത്തെ ന്യൂസ് പേപ്പർ ഏജന്റിന് നൂറ് രൂപ മുപ്പത്തിയഞ്ച് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് ദിലീപ് എഴുതിയിരുന്നു. ഏജന്റ് നിന്നെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടാകും എന്ന് കരുതുന്നു. അയാളുമായുള്ള പണമിടപാടുകൾ നീ നേരിട്ട് നടത്തുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതിനെക്കുറിച്ചുള്ള കൃത്യത നിനക്കുണ്ടാകുമല്ലോ. തന്നിരിക്കുന്ന പുതിയ ജോലിയിലും പഠനത്തിലും നീ മുഴുകുക. അച്ഛയുടെ കത്തുകൾ വല്ലതും ലഭിച്ചിരുന്നോ? നളിനിയോ ദിലീപോ എഴുതിയിരുന്നോ? ലോകമെമ്പാടും നടക്കുന്ന ശക്തമായ അടിയൊഴുക്കുകളെക്കുറിച്ചുള്ള ചൂടുപിടിപ്പിക്കുന്ന വിവരങ്ങളാണ് പത്രങ്ങൾ പ്രദാനം ചെയ്യുന്നത്. ഇന്ന് ഇതെഴുതുമ്പോൾ എൻ്റെ കൂടെ പതിനേഴ് വയസ്സുള്ള ഒരു വയനാട്ടുകാരി പെൺകുട്ടിയുണ്ട്.
അവളുടെ സഹോദരൻ ഈ പ്രദേശത്തെ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനാണ്. പാവം കുട്ടി, അധികം അനുഭവപരിചയമില്ലാത്തവളാണവൾ. വളരെ പ്രധാനപ്പെട്ടൊരു വിവരം പറയാനുണ്ട്. മഹത് വ്യക്തികളുടെ രണ്ട് പുസ്തകങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഒന്ന് ഫോർ എസേസ്, മറ്റൊന്ന് എംപിരിയോ ക്രിറ്റിസിസം, പിന്നെ പി സി ഡി എന്നിവയുടെ ചില ലക്കങ്ങളും. നീ കത്തുകളിൽ സൂചിപ്പിച്ചിട്ടുള്ള രീതിയിൽ വിഡ്ഢിയായ കിഴവനെ പോലെ നാം മുന്നോട്ട് ചലിക്കുകയാണ്. ഇതുവരെ ഞാൻ അച്ഛയെ കണ്ടിട്ടില്ല. ഈ സാഹചര്യം നമ്മെ പാകപ്പെടുത്തിയെടുക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നിന്റെ പുതിയ ജോലി എങ്ങനെയുണ്ട്? നമ്മുടേതൊഴികെയുള്ള മിക്ക തെക്കൻ സംസ്ഥാനങ്ങളും അന്താരാഷ്ട്ര വനിതാ വർഷം പ്രമാണിച്ച് വനിതാ തടവുകാർക്ക് ഇളവ് നൽകുന്നുണ്ട്. ഇവിടെ ചിലർ അത്തരം വാർത്തകൾക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. എനിക്കവരോട് സഹതാപം തോന്നുന്നു. ഫ്രോണ്ടിയറിന്റെ ചില ലക്കങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത്തവണത്തെ നളിനിയുടെ കത്ത് അത്ര പ്രശ്നമുള്ളതല്ല. നിന്റെ കത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് നളിനി. ബാ ഭാവനഗറിലാണ്. പതിവ് പോലെ ഒരു വാർഷിക സന്ദർശനം. ആദ്യത്തെ തവണയായ ഇരുപത്തിയഞ്ച് രൂപ ഞാൻ എൻ ബി സിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്ത രണ്ട് തവണകൾ അടുത്ത രണ്ട് മാസങ്ങളിലായി അയച്ചു കൊടുക്കണം. അതോടെ പഴയ ബില്ലൊക്കെ തീരും. ഞങ്ങൾക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും മറ്റുള്ളവരോട് സംസാരിക്കാനുള്ള ഏർപ്പാടുണ്ടാക്കണമെന്നും ജയിലധികൃതർ മറ്റു സൗകര്യങ്ങൾ ഒരുക്കിത്തരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ കേരള മുഖ്യമന്ത്രിക്ക് എഴുതിയിട്ടുണ്ട്. എന്താണ് മറുപടി എന്ന് നമുക്ക് നോക്കാം. ഇവിടെ രാത്രിയിലും വെളുപ്പിനും നല്ല തണുപ്പാണ്. ഇത്തവണ മഴ മാറുന്ന ലക്ഷണം കാണുന്നില്ല ജി. നമ്മുടെ കുഞ്ഞു കൂട്ടുകാരായ കുണ്ടികുലുക്കികളുടെ വരവിന് സമയമെടുക്കാറായി. ഈ കാലങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്ത് രസമാണ്. പ്രത്യേകിച്ച് നവംബർ മാസം. ഒറ്റയ്ക്കിരിക്കുമ്പോൾ Lin who long lived Tet, tunnel warfare, flames ahead തുടങ്ങിയ സാഹസിക കഥകൾ ഓർക്കും. The scalpel അപാരമായ കരുത്താണ് പകർന്നു നൽകുന്നത്. അതെന്നെ രണ്ട് പദ്യശകലങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. The west wind scatters leaves over Shangaan, the arrows are flying and twinkling. നീ ഉദ്ധരിച്ച പദ്യശകലങ്ങൾ വാസ്തവത്തിൽ രത്നങ്ങളാണ്. രണ്ട് ആന്ധ്രാ സുഹൃത്തുക്കളെ സംബന്ധിച്ച് നീ പത്രത്തിൽ വായിച്ചു കാണും. നിനക്ക് കേരള കൗമുദി കൃത്യമായി ലഭിക്കുന്നുണ്ടോ? ഒരു പത്രത്തിൽ, ടൈംസിൽ, ഞാൻ രണ്ട് ഗംഭീര വാചകങ്ങൾ കണ്ടു. അതായത്, സിംബാബ്വേയിൽ കാർഷിക വിപ്ലവത്തിന്റെ തീനാളങ്ങൾ വീണ്ടും കത്തിത്തുടങ്ങിയിരിക്കുന്നു. എല്ലാ തുറകളിലുമുള്ള റിവിഷനിസ്റ്റുകളും അവസരവാദികളും ജനങ്ങളെ ഒരു ഐക്യമുന്നണി പടുത്തുയർത്തുന്നതിനും. ഇതിനുശേഷമുള്ള വരി ആരോ വായിക്കാനാകാത്ത വിധം വെട്ടിക്കളഞ്ഞിരിക്കുകയാണ്. എൻ്റെ അടുത്ത കത്ത് വരെ നിനക്ക് ചുവപ്പൻ അഭിവാദനം. സ്നേഹപൂർവം നിന്റെ മാ. കണ്ണൂർ ജയിലിൽ നിന്നാണ് ഈ കത്ത് മന്ദാകിനി എഴുതിയിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മകൾ അജിബേട്ട, ഇന്ന് മെയ് ഒന്നാണ്, അന്താരാഷ്ട്ര തൊഴിലാളി ദിനം. ചെയർമാൻ മാവോയുടെ നിര്യാണത്തിന് ശേഷമുള്ള ആദ്യത്തെ മെയ് ദിനമാണിത്.
ഇരുപത് വർഷം മുമ്പുള്ള ചരിത്രം ആവർത്തിക്കപ്പെടുമെന്നും പത്തു വർഷത്തെ ജി പി സി ആറിന്റെ ഫലങ്ങൾ ഇന്നത്തെ നേതൃത്വം വലിച്ചെറിഞ്ഞുകളയുമെന്നും കടന്നുപോകുന്ന ഓരോ ദിനവും നമുക്ക് ഉറപ്പു നൽകുന്നു. ഒരു ചീത്ത കാര്യത്തെ നല്ല കാര്യമാക്കി മാറ്റാൻ കഴിയും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തൽക്കാലം കറുത്ത ശക്തികൾക്ക് മേൽക്കൈ ലഭിച്ചെന്നേയുള്ളൂ. തീർച്ചയായും കടുത്ത പോരാട്ടം തുടരേണ്ടതുണ്ട്. തടവുകാർക്കെതിരെ പ്രയോഗിക്കപ്പെടുന്ന മൃഗീയവും ക്രൂരവുമായ മൂന്നാം മുറയെക്കുറിച്ച് നാം ദിവസവും പത്രങ്ങളിൽ നിന്ന് വായിക്കുന്നു. ആൾക്കാർ തങ്ങളുടെ അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള വഴി കണ്ടെത്തിയിട്ടുണ്ട്. മാതൃഭൂമി ഇപ്പോൾ വളരെ നന്നാക്കുന്നുണ്ട്. ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങൾ കേന്ദ്രത്തിൽ നടത്തിയതിനെ തുടർന്ന് ഒൻപത് സംസ്ഥാന അസംബ്ലികൾ പിരിച്ചുവിട്ടിട്ടുണ്ട്. ഭൂട്ടോ ഉറച്ചു തന്നെ നിൽക്കുന്നു. ഇപ്പോഴത്തെ പ്രശ്നം യു എസിന്റെ തന്ത്രബുദ്ധിയുടെയും രണ്ട് വൻ ശക്തികളുടെ ഗൂഢാലോചനകളുടെയും ഫലമായുണ്ടായതാണെന്ന് ഭൂട്ടോ പരസ്യമായി അപലപിച്ചിട്ടുണ്ട്. അന്തർദേശീയ സാഹചര്യം വളരെ സങ്കീർണമാണ്. സഖാവ് അച്യുതൻ നിനക്ക് എഴുതിയിട്ടുണ്ട്. ഞങ്ങൾ കൊച്ചേട്ടനും സഖാവ് ഹസൈനാർക്കും എഴുതി. നിനക്ക് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ വിലാസം തന്നിട്ടുമുണ്ട്. ഈ ആഴ്ച സഖാവ് നാഗഭൂഷണെ ഡൽഹിയിലേക്ക് കൊണ്ടുപോകും. നമുക്ക് കാത്തിരിക്കാം. അജി, ഇന്നലെ അതായത് ശനിയാഴ്ച കെ പിയും കാന്തലോട്ട് കരുണനും ഇവിടെ വന്നിരുന്നു. അച്ഛ പുറത്തു പോയിരിക്കുകയായിരുന്നതുകൊണ്ട് അവർക്ക് അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പി ബാലനും ചുണ്ടലി ബാലൻ വന്നിരുന്നു. അയാളും മറ്റു ചിലരും ചേർന്ന് ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതുപോലെ അഡ്വക്കേറ്റ് പി എം പത്മനാഭൻ മറ്റൊന്ന് രൂപീകരിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ കണ്ട ശേഷം സുലോചനയും അച്ഛനും ഇവിടെ വന്നിരുന്നു. അവളുടെ വലതുകാലിനും കണ്ണുകൾക്കും ഗുരുതരമായ പ്രശ്നമാണ്. പ്രസാദമാണ് കാരണം. ഞാൻ നിന്റെ സുഹൃത്തുക്കൾക്ക് എഴുതിയിട്ടുണ്ട്. പ്രസന്നയുടെ വിവരമൊന്നുമില്ല. സമകാലിക സംഭവ വികാസങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന കുറച്ച് മെറ്റീരിയലുകൾ കൂടി ലഭിച്ചിട്ടുണ്ട്. ചൈനയിൽ അച്ചടിച്ച പുസ്തകങ്ങൾ തടഞ്ഞു വെക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് അറിയിക്കുന്നതിനായി ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് നൽകാൻ ഒരു കത്ത് തയ്യാറാക്കിയിട്ടുണ്ട്. ഞങ്ങളത് നേരത്തെ അയക്കുമായിരുന്നു. പക്ഷേ ഒരു രാഷ്ട്രീയ പ്രതിസന്ധി ഉടലെടുത്തതിനാൽ അതല്പം വൈകിച്ചതാണ്. പക്ഷെ ഒരാഴ്ചയ്ക്കകം ആ കത്തയക്കും. മുത്തച്ഛി നിനക്ക് എഴുതിയിട്ടുണ്ട്. മറുപടി മലയാളത്തിൽ എഴുതിയാൽ മതി. അങ്ങനെയാകുമ്പോൾ കൂടുതൽ പേർക്ക് നിന്റെ കത്തുകൾ വായിക്കാൻ സാധിക്കും. പുരുഷവും നളിനിയും കുട്ടികളുമൊക്കെ സുഖമായിരിക്കുന്നു. ഉമേഷും അനീഷും കട നടത്തുന്നതിലും മറ്റും കൂടുതൽ ഉത്തരവാദിത്വം എടുക്കുന്നുണ്ട്. അവരെ രണ്ടുപേരെയും പുരുഷവും റേഡിയോ നന്നാക്കലും മറ്റു ജോലികളുമൊക്കെ പരിശീലിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾ ദിനചര്യകളെ ക്രമപ്പെടുത്തി വരുന്നതുകൊണ്ട് ഗൗരവമുള്ള വായനയ്ക്ക് കുറച്ച് സമയം ലഭിക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ ദിനചര്യ. ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഒന്ന്, അതിരാവിലെ ചായ. രണ്ട്, ഏഴ് മുപ്പതിൻ്റെ മലയാളം വാർത്ത കേൾക്കൽ. മൂന്ന്, പ്രഭാത ഭക്ഷണം, തലേ ദിവസം ഉണ്ടാക്കുന്ന ചപ്പാത്തിയും ഏത്തപ്പഴവും. നാല്, ദിനപത്രങ്ങളുടെ വായന. അഞ്ച്, പത്തര മുതൽ പതിനൊന്നേ മുക്കാൽ വരെ പാചകം. പത്തരയ്ക്ക് വീട്ടിൽ മീൻ കൊണ്ടുവന്ന് തരും. വിഭവങ്ങൾ ചോറ്, മീൻകറി, വെജിറ്റബിൾ ബജി, പപ്പടം, തൈര്. ആറ്, ഉച്ചയുറക്കം. ഏഴ്, മൂന്നരയ്ക്ക് ചായ. എതിർവശത്തുള്ള കോമ്പൗണ്ടിൽ നിന്ന് പാൽ വാങ്ങുന്നത് ഞാനാണ്.
എട്ട്, മൂന്നര മുതൽ അഞ്ചര വരെ വായന. ഒൻപത്, കുളി, വാർത്ത കേൾക്കൽ, ജംഗ്ഷനിൽ പോയി സാധനങ്ങൾ വാങ്ങാൻ അരമണിക്കൂർ ചെലവഴിക്കും. പത്ത്, ചപ്പാത്തിയും അത്താഴവും ഒരുക്കൽ. പതിനൊന്ന്, രാത്രി പത്തര വരെ റേഡിയോ കേൾക്കും. പന്ത്രണ്ട്, ഉറക്കം. അജി, അരമണിക്കൂറേ പുറത്തു പോകുന്നുള്ളൂ എങ്കിലും ആ സമയത്ത് ഞങ്ങൾക്ക് എസ്കോട്ടുണ്ട്. അവർ പിന്തുടരട്ടെ. നിന്റെ വാർത്തകൾ അറിയാൻ ആഗ്രഹിക്കുന്നു. ഊഷ്മളമായ വിപ്ലവാഭിവാദനങ്ങളോടെ സ്നേഹപൂർവ്വം നിന്റെ മാ. എൻ്റെ പ്രിയപ്പെട്ട മകൾ അജി ബേട്ട, സുലോചന നിന്നോട് പ്രകടിപ്പിച്ച കുറുമ്പിനെക്കുറിച്ച് അറിയിച്ചുകൊണ്ട് ജൂലൈ ആറാം തീയതി ഞാൻ നിനക്ക് എഴുതിയിരുന്നു. മൂന്ന് മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളോട് ഒരു വാക്കുപോലും മിണ്ടാതെ നിനക്കെഴുതാനും നാല് ഇൻലൻഡുകൾ അയച്ചു തരാനും അവർക്ക് തോന്നിയത്. ഞങ്ങളോടും സുലോചന അതേ രീതി തന്നെയാണ് കാട്ടിയത്. ഞങ്ങൾ മോചിതരായി രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴോ മറ്റോ അവൾ ഇരുപത്തിയഞ്ച് രൂപ മണി ഓർഡറായി അയച്ചു തന്നിരുന്നു. അവളും കുടുംബവും വലിയ സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നതിനിടയിലാണ് ഞങ്ങളെ സഹായിക്കാനെന്ന പേരിൽ അവൾ ആ തുക അയച്ചു തന്നത്. സത്യത്തിൽ ഞങ്ങളോടൊപ്പം വന്ന് താമസിച്ച് ഉപജീവനമാർഗം തേടാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. തീർച്ചയായും അതിന് അവളുടെ രക്ഷിതാക്കളുടെ അനുമതിയുണ്ടായിരുന്നു. പക്ഷേ അവളതിൽ പരാജയപ്പെട്ടു. സുലോചന ജയിലിലായിരുന്ന സമയത്ത് നിനക്ക് കത്തെഴുതണമെന്ന് ഒരുപാട് പ്രാവശ്യം ഞാൻ അവളോട് പറഞ്ഞിരുന്നു. പക്ഷേ എൻ്റെ നിർദ്ദേശം അവൾ അംഗീകരിച്ചില്ല. വലിയ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാമെന്നതുകൊണ്ട് നിനക്ക് കത്തെഴുതില്ലെന്ന് അവൾ എന്നോട് പലപ്പോഴും പറയുമായിരുന്നു. അവളുടെ മനം മാറിയത് എന്തുകൊണ്ടാണെന്നും ആരാണതിന് പിന്നിലെന്നും അറിയേണ്ടിയിരിക്കുന്നു. അവൾ എനിക്ക് എഴുതിയിരുന്നു. അവളെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി ഞാൻ മൗനം പാലിക്കുകയാണ്. ഇതാണ് സുലോചനയെപ്പറ്റി പറയാനുള്ളത്. ഒരു കാര്യം കൂടി, മുൻ എസ് പി ലക്ഷ്മണക്കെതിരെ അവൾ കോടതിയിൽ പരാതി കൊടുത്തിരുന്നെന്ന കാര്യം പത്രങ്ങളിലൂടെ നീ അറിഞ്ഞു കാണുമല്ലോ. പൊതുവാളുടെ സഹായത്തോടെയാണ് അവളുടെ പോരാട്ടം. ബലറാമിന് അടുത്തിടെ കുടുംബ പെൻഷൻ ലഭിച്ചു. ആ തുക തീർച്ചയായും കുറച്ചു മാസത്തേക്ക് ബലറാമിന് സഹായകമാകും. ദിവസവും രണ്ടര രൂപയാണ് ബലറാമിന് ഹോട്ടൽ ഭക്ഷണത്തിനും ചായക്കുമൊക്കെയായി ചെലവാക്കേണ്ടി വരുന്നത്. സഹോദരന്മാരോടൊപ്പം കുറച്ച് ദിവസങ്ങൾ ചെലവഴിക്കാൻ ബാംഗ്ലൂരിലേക്ക് പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വൈകുന്നേരങ്ങളിൽ വായിക്കാൻ സമയം ലഭിക്കുന്നുണ്ട്. ഈയിടെയായി വായിക്കാനുള്ള ധാരാളം മെറ്റീരിയലുകൾ ലഭിക്കുന്നുണ്ട്. അത് നല്ലത് തന്നെ. നീ ജൂലൈ പതിമൂന്നാം തീയതിയിലെ ഹിന്ദു വായിക്കണം. ചൈനയും അൽബേനിയയും തമ്മിൽ ആശയപരമായ ഒരു അകൽച്ച നിലനിൽക്കുന്നുവെന്ന് അതിൽ പറഞ്ഞിരിക്കുന്നു. പ്രക്ഷേപണങ്ങളിലും അതിനെ സംബന്ധിക്കുന്ന ചില സൂചനകളുണ്ടായിരുന്നു. അജി, സാഹിത്യത്തിലൂടെ കൂടുതൽ കടന്നുപോകും തോറും നിരന്തരം പോരാടുന്ന യഥാർത്ഥ പ്രോലിറ്റേറിയൻ വിപ്ലവകാരികൾ ശരിയായ പാതയിലൂടെ മുന്നോട്ടു പോവുക എന്ന ക്ലേശകരവും ഗംഭീരവുമായ ലക്ഷ്യത്തെയാണ് അഭിമുഖീകരിക്കുന്നത് എന്ന തോന്നൽ എനിക്ക് കൂടുതലായി ഉണ്ടാകുന്നു. മാർക്സിസം, ലെനിനിസം, മാവോ സേതുങ് ചിന്ത, മഹാന്മാരായ അഞ്ച് പ്രോലിറ്റേറിയൻ നേതാക്കളുടെ കൃതികൾ എന്നീ ദീപസ്തംഭങ്ങളിൽ നിന്നുള്ള വെളിച്ചമാണ് അവർക്ക് മാർഗദർശനം നൽകുന്നത്. ഞാനിത് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് സഖാവ് കൊച്ചേട്ടന്റെ കത്ത് കിട്ടി. സഖാവിന് നിന്റെ കത്ത് കിട്ടിയിരുന്നു. അതിന് മറുപടിയും അയച്ചിട്ടുണ്ടത്രേ സഖാവ്. വേലപ്പൻ മാസ്റ്റർ കൊണ്ടുപോയിരുന്ന ചില പുസ്തകങ്ങളും മറ്റും ലഭിച്ചതിൽ കൊച്ചേട്ടന് വളരെ സന്തോഷമുണ്ട്. ഹൺഡ്രഡ് ഡേയ്സ് വാർ കൊച്ചേട്ടനെ വളരെയധികം പ്രചോദിപ്പിച്ചു.
ലോകബാങ്കും I M എഫും നടത്തുന്ന സ്റ്റെബിലൈസേഷൻ പ്രോഗ്രാമിന്റെ പ്രക്രിയകളിലാണ് പാകിസ്ഥാൻ ഇപ്പോൾ. ഇന്ത്യയിൽ നടന്നതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണല്ലോ. നിന്റെ മാറ്റത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയിൽ നിന്ന് കൂടുതൽ അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല. നീ പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത കേസായതിനാൽ അത് വല്ല കോൾഡ് സ്റ്റോറേജിലും ഇട്ടിരിക്കുകയാവും. നക്സലൈറ്റുകൾക്ക് പൊതുമാപ്പ് നൽകാൻ ഉദ്ദേശമില്ലെന്നും ഓരോ കേസും വെവ്വേറെ പരിഗണിക്കപ്പെടുമെന്നും മാണി പ്രസ്താവിച്ചിട്ടുണ്ട്. മാണിക്ക് അകമ്പടിയായി വെങ്കൽറാവുവും എത്തിയിട്ടുണ്ട്. നക്സലൈറ്റുകൾ അക്രമം ഉപേക്ഷിക്കണം എന്ന ഉപദേശമാണ് കൂടുതൽ കടുത്ത നിലപാട് പുലർത്തുന്ന ആ മനുഷ്യന് നൽകാനുള്ളത്. സ്വന്തം അപരാധബോധത്തെ മറയ്ക്കാനും സ്വയം തൃപ്തിപ്പെടുത്താനും വേണ്ടി അവർ സംവാദങ്ങൾ തുടരട്ടെ. അജി, നമുക്ക് അധികാരശക്തികളുടെ സഹായങ്ങൾ ആവശ്യമില്ല. ഓ, കൂടുതലൊന്നും എഴുതാനില്ല. മധുമാസ്റ്റർ ഔദ്യോഗിക പക്ഷക്കാരിലൊരാൾ ഒരു പ്രസിദ്ധീകരണം തുടങ്ങാൻ പോകുന്നു അത്രേ. അത് പുറത്തു വരട്ടെ. ചുവപ്പൻ വിപ്ലവാഭിവാദനങ്ങളോടെ സ്നേഹപൂർവ്വം നിന്റെ മാ.